ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സഹോദരന്മാരെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റബ്ബിൽ ആലമീൻ എന്നതാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അർത്ഥം, റബ്ബുൻ എന്ന് പറഞ്ഞാൽ അർത്ഥം രക്ഷിതാവ്, പരിപാലകൻ, പടിപടിയായി വളർത്തുന്നവൻ, നാഥൻ എന്നൊക്കെയാണ്. റബ്ബുൻ എന്ന ആ പദത്തിന്റെ ബഹുവചനം അർബാബി എന്നാണ്. അൽ ആലമീൻ, ആലം എന്ന ഏകവചനത്തിന്റെ ബഹുവചനമാണ് ആലമീൻ എന്നത്. ആലമൂൻ എന്നും ബഹുവചനം വരാം. ആലം എന്ന് പറഞ്ഞാൽ അർത്ഥം ലോകം, ആലമീൻ എന്ന് പറഞ്ഞാൽ ലോകങ്ങൾ. അൽ ആലമീൻ എന്ന് പറയുമ്പോൾ അർത്ഥം സർവലോകങ്ങൾ, സർവലോകം. അപ്പൊ റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞാൽ അർത്ഥം സർവലോക രക്ഷിതാവായ, അല്ലെ സർവലോക പരിപാലകനായ, സർവലോക നാഥനായ എന്നർത്ഥം. അപ്പൊ ലോകം, ലോകങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അള്ളാഹു അല്ലാത്ത നമുക്ക് കാണാൻ കഴിയുന്നതും കാണാൻ കഴിയാത്തതുമായ സകല ചരാചരങ്ങളും ആലം അല്ലെങ്കിൽ ആലമീൻ എന്ന ഈ പദത്തിൽ ഉൾപ്പെട്ടു. ഗോളങ്ങളാകാം, നക്ഷത്രങ്ങളാകാം, അള്ളാഹു അല്ലാത്ത എല്ലാ ചരാചരങ്ങളും എന്നർത്ഥം, സർവസത്യജാലങ്ങളും ആ അർത്ഥത്തിൽ പെടുന്നു. അപ്പോൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന ഈ രണ്ടാമത്തെ ആയത്തിന്റെ പൂർണ്ണാർത്ഥം സർവലോക രക്ഷിതാവായ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും എന്ന്. സർവലോക രക്ഷിതാവായ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. അപ്പൊ ഹംദ് അള്ളാഹുവിന് മാത്രമാകാനുള്ള ഒന്നാമത്തെ ന്യായമാണ് അള്ളാഹു നമ്മളോട് പറയുന്നത് അവൻ റബ്ബുൽ ആലമീനാണ് എന്ന്. അള്ളാഹുവിന് സർവസ്തുതിയും എന്തുകൊണ്ട്? അവനാണ് റബ്ബുൽ ആലമീൻ. ഒന്നാമത്തെ ന്യായം അതാണ്. ഇനിയും ഓരോ ന്യായങ്ങൾ അടുത്ത ആയത്തുകളിൽ വരുന്നുണ്ട്, എന്തുകൊണ്ട് ഹംദ് അള്ളാഹുവിന്. അപ്പൊ റബ്ബ് എന്ന നാമം അള്ളാഹ് എന്ന ഇസ്മുൽ ആലമിന് ശേഷം ഇസ്മുല്ലാഹിൽ ആലം, അള്ളാഹുവിന്റെ ഏറ്റവും അത്യുന്നത നാമമാണല്ലോ അള്ളാഹ് എന്നത്. ആ അള്ളാഹ് എന്ന മഹോന്നതമായ നാമത്തിന് ശേഷം ഏറ്റവും പ്രധാനപ്പെട്ട നാമമാണ് റബ്ബ് എന്ന നാമം. അപ്പൊ നമുക്ക് റബ്ബിനെ കുറിച്ച് ചില സംസാരങ്ങൾ നടത്തേണ്ടതുണ്ട്.
നമ്മിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഈ പ്രപഞ്ചത്തിലേക്ക്, ഈ ലോകത്തേക്ക് പറഞ്ഞയക്കുന്നതിന് മുമ്പ്, ആദം നബി അലൈഹി ഇസ്ലാമിയൊക്കെ സൃഷ്ടിക്കുന്നതിന് മുമ്പ്, ഒരുപക്ഷെ നമുക്ക് അത് കേൾക്കുമ്പോൾ അതിശയോക്തിയും സംഭവിക്കാത്ത കാര്യവും ആയിട്ട് അനുഭവപ്പെട്ടു എന്ന് വരാം. നമുക്കങ്ങനെ പലതും അസംഭവ്യമായിട്ട് അനുഭവപ്പെടാറുണ്ട്. അത് നമ്മുടെ പ്രശ്നമാണ്. പഞ്ചേന്ദ്രിയങ്ങൾക്കതീതമായ വിവരങ്ങളുള്ള, അറിവുകളുള്ള അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ അടുക്കൽ ഒന്നും അസംഭവ്യമായത് ഇല്ല, എല്ലാം സംഭവിക്കുന്നതാണ്. അള്ളാഹു കുൻ പറയേണ്ടുള്ളൂ, ഓർഡർ കൊടുക്കുക, ആയിത്തീർന്നു എന്നതാണ്. അപ്പൊ നമ്മയെല്ലാം തന്നെ ഈ ലോകത്തേക്ക് പറഞ്ഞേക്കുന്നതിന് മുമ്പ്, ആദം നബി അലൈഹി ഇസ്ലാമിയൊക്കെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് എല്ലാവരുടെയും ആലമുൽ അർവാഹ്, റൂഹുകളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ടൊരു പ്രതിജ്ഞ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അള്ളാഹു അവനെ പരിചയപ്പെടുത്തിയ റബ്ബ് എന്ന് പറഞ്ഞിട്ടാണ്. അള്ളാഹ് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്ന് സൂറത്തുൽ ആറാഫിൽ 172-ാമത്തെ ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അലസ്തു ബി റബ്ബിക്കും, ഞാൻ നിങ്ങളുടെ റബ്ബല്ലയോ? അന്ന് നമ്മളൊക്കെ ബല അതേ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് ഖുർആൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു, നമുക്ക് വിശ്വസിക്കാം. അതുപോലെ തന്നെ വീണ്ടും നമ്മൾ നാളെ മരണപ്പെട്ട് ഖബറിലേക്ക് പോകുമ്പോൾ നമ്മളോട് ആദ്യം ചോദിക്കുന്നത് മൻ റബ്ബുക, ആരാണ് നിന്റെ റബ്ബ് എന്നാണ്. അപ്പൊ റബ്ബ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതവുമായി വല്ലാതെ ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട് സഹോദരന്മാരെ. ഖബറിലെ ഒന്നാമത്തെ ചോദ്യം ആരാണ് റബ്ബ് എന്നതാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒന്നാമതായി വഹിയായി നൽകിയ ആ ആയത്തിലും അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്നത് റബ്ബായിട്ടാണ്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, സൃഷ്ടിച്ചവനായി നിന്റെ റബ്ബിന്റെ നാമത്തിൽ വായിക്കുക, റബ്ബിന്റെ നാമത്തിൽ വായിക്കുക എന്ന് പറഞ്ഞു തുടങ്ങും. ഇവിടെ സൂറത്തുൽ ഫാത്തിഹയിൽ അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്നത് റബ്ബുൽ ആലമീൻ, അവൻ ലോകങ്ങളുടെ സർവ്വലോക രക്ഷിതാവാണ്. അതുപോലെ നമ്മൾ കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ സൂറത്തുൽ ബഖറയിലെ 21-ാമത്തെ ആയത്തിൽ മുഴുവൻ മനുഷ്യരെയും അഭിസംബോധന ചെയ്ത് പറയുന്ന ഒന്നാമത്തെ ആയത്ത്, അത് സൂറത്തുൽ ബഖറയിലെ 21-ാമത്തെ ആയത്താ. അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഉഅ്ബുദൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിന് വണങ്ങുക, വഴങ്ങുക, കീഴ്പ്പെടുക, അനുസരിക്കുക, ആരാധിക്കുക. എന്താ കാരണം? അല്ലദീ ഖലഖക്കും, അവൻ നിങ്ങളെ സൃഷ്ടിച്ചവരാ. അതുപോലെ വിശുദ്ധ ഖുർആൻ അവസാനിക്കുന്ന രണ്ട് സൂറകൾ, വിശുദ്ധ ഖുർആനിലെ അവസാനത്തെ രണ്ട് സൂറകൾ സൂറത്തുൽ മുഅവ്വിദത്തൈൻ നമുക്ക് പരിചയമുള്ളതാണ്. അവിടെയും അള്ളാഹു അവനെ പരിചയപ്പെടുത്തുന്നത് റബ്ബായിട്ടാണ്. ഖുൽ, പറയുക, അഊദു ബി റബ്ബിൽ ഫലഖ്, അഊദു ബി റബ്ബിൽ ഫലഖ്, പ്രഭാതത്തിന്റെ നാഥനോട്, റബ്ബിനോട് ഞാൻ കാവലിനെ തേടുന്നു. ഖുൽ, പറയുക, അഊദു ബി റബ്ബിന്നാസ്, ജനങ്ങളുടെ റബ്ബിനോട് ഞാൻ കാവലിനെ തേടുന്നു, അഭയം തേടുന്നു, ശരണം തേടുന്നു. ഇതാണ് അവിടെയൊക്കെ തന്നെ നമുക്ക് റബ്ബ് കാണാൻ കഴിയുന്നു. ഈ ആയത്തുകളിലൂടെ നമ്മെ പരിചയപ്പെടുത്തുന്ന റബ്ബ് നോക്കൂ. ആദ്യത്തെ വഹിയിലൂടെ നമ്മളോട് പറയുന്നു റബ്ബിന്റെ നാമത്തിൽ വായിക്കുക, ആദ്യം വായിക്കാൻ പറയുന്നു. മുഴുവൻ മനുഷ്യരെയും അഭിസംബോധന ചെയ്തുകൊണ്ട് അല്ലാഹ് പറയുന്നു ഉഅ്ബുദു റബ്ബക്കും, റബ്ബിന് വഴങ്ങുക എന്ന് പറയുന്നു. അവസാനമായുള്ള രണ്ട് സൂറകളിലൂടെ പറയുന്നു അവനോട് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നു. അപ്പൊ വഴങ്ങണം, വായിക്കണം, കീഴ്പ്പെടണം, പ്രാർത്ഥിക്കണം. ഇത് അള്ളാഹു നമ്മളോട് ആവശ്യപ്പെടുന്നതാണ്. അപ്പൊ ഈ റബ്ബ് ആരാ? നമുക്ക് തിരിച്ചറിയേണ്ടതുണ്ട്. റബ്ബിനെ തിരിച്ചറിയണം. എങ്ങനെ തിരിച്ചറിയും? ആരാണ് നമ്മുടെ റബ്ബ്? സൂറത്തുൽ അഅല നമ്മൾ പലപ്പോഴും റബ്ബിക്കൽ അഅല എന്ന് തുടങ്ങുന്ന ആ സൂറ നമ്മൾ കേട്ടതാണ്. ആ സൂറയിൽ ആദ്യത്തെ ആയത്തുകളിൽ റബ്ബാരാന്ന് പരിചയപ്പെടുത്തുന്നു. സബ്ബിഹ്, നീ പ്രകീർത്തിക്കുക, സബ്ബിഹ് ഇസ്മ റബ്ബിക, നിന്റെ റബ്ബിന്റെ നാമത്തെ നീ പ്രകീർത്തിക്കുക. ആരാണ് അവൻ? ആദ്യം പറയുന്നു അല്ല അഅല, അവൻ അത്യുന്നതനാണ്. അല്ലദീ ഖലഖ, സൃഷ്ടിച്ചവനാണ്. ഫസവ, സംവിധാനിച്ചവനാണ്. അല്ലദീ ഖദ്ദറ, ക്രമീകരിച്ചവനാണ്. ഫഹദ, സന്മാർഗം കാണിച്ചു തന്നവനാണ്. ഇങ്ങനെ വല്ലദീ അഖ്റജൽ മർഅ, അതുപോലെ തന്നെ സസ്യ മേച്ചിൽ സ്ഥലങ്ങൾ, കൃഷിയിടങ്ങൾ ഉൽപ്പാദിപ്പിച്ചവനാണ്. അവിടെ നിന്ന് സസ്യങ്ങളെ മുളപ്പിച്ചവനാണ്. ഇതൊക്കെ നമ്മളോട് പറയുന്നു. ആരാണ് റബ്ബ് എന്ന ചോദ്യത്തിന് ഖുർആൻ വളരെ വ്യക്തമായി പറയുന്നു. ഇനി നമ്മൾ പഠിക്കാൻ പോവുകയാണ് ആരാണ് റബ്ബ്, ആ റബ്ബിനെ എങ്ങനെ വായിക്കണം, ആ റബ്ബിനെ എങ്ങനെ കീഴ്പ്പെടണം, ആ റബ്ബിനോട് എങ്ങനെ പ്രാർത്ഥിക്കണം എന്ന് ഖുർആനിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നു. ഈ റബ്ബിനെ തിരിച്ചറിയാതിരുന്നാൽ, ഈ റബ്ബിനെ മനസ്സിലാക്കാതിരുന്നാൽ അള്ളാഹ് നമ്മളോട് ചോദിക്കുന്നു, അല്ലയോ മനുഷ്യ, സൂറത്തുൽ ഇൻഫിതാറിലെ 6-ാമത്തെയും 8, 6 ആയത്ത് മുതൽ 6, 7, 8 ആയത്തുകൾ നിങ്ങൾ നോക്കൂ. അള്ളാഹ് ചോദിക്കുക, യാ അയ്യുഹൽ ഇൻസാൻ, അല്ലയോ മനുഷ്യ, മാ ഗർറക ബിറബ്ബിക്കൽ കരീം അല്ലദീ ഖലഖക ഫസവ്വാക ഫഅദലക ഫീ അയ്യി സൂറത്തിൻ മാ ശാഅ റക്കബക. അല്ലയോ മനുഷ്യ, അത്യുന്നതനായ മാന്യനായ ഉദാരനായ നിന്റെ റബ്ബിന്റെ കാര്യത്തിൽ നിന്നെ വഞ്ചനയിലകപ്പെടുത്തിയ കാര്യം എന്താണ്? അവനാണല്ലോ നിന്നെ സൃഷ്ടിച്ചത്, നിന്നെ സംവിധാനിച്ചത്, അവൻ ഉദ്ദേശിക്കുന്ന രൂപത്തിലാണല്ലോ നിന്നെ അവൻ ഘടിപ്പിച്ചത്. എന്നിട്ടും എന്തേ നീ അവന്റെ കാര്യത്തിൽ പരാജയപ്പെട്ടു പോയത്? ഈ ചോദ്യത്തിന് നമ്മളൊക്കെ ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. നമ്മൾ നമ്മുടെ റബ്ബിനെ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ സഹോദരന്മാരെ, നമുക്ക് തിരിച്ചറിയാൻ കഴിയേണ്ടതുണ്ട്. റബ്ബിനെ കുറിച്ച് തിരിച്ചറിയാൻ നമ്മുടെ ഈ പഠനവേദി സഹായകമാകട്ടെ. നമ്മുടെ റബ്ബിന് കീഴ്പ്പെട്ട്, നമ്മുടെ റബ്ബിനെ വായിച്ച്, നമ്മുടെ റബ്ബിന് കീഴ്പ്പെട്ട്, നമ്മുടെ റബ്ബിനോട് മാത്രം പ്രാർത്ഥിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. ജീവിതം അങ്ങനെ വിജയപ്രദമാക്കി തീർക്കാം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.